നിലവിലെ സീസൺ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ISL ഫ്രാഞ്ചൈസികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ ഫുട്ബോളിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ ISL ഫ്രാഞ്ചൈസികൾ കണക്കിലെടുത്ത് തുടങ്ങിയത് കൊണ്ടല്ലോ വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ഒരു official press release All India Football Federation കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അടുത്ത സീസൺ എന്ന് മുതൽ ഔദ്യോഗികമായിട്ട് ആരംഭിക്കും, അതുകൂടാതെ അടുത്ത ട്രാൻസ്ഫർ സീസൺ എന്ന് മുതൽ ഔദ്യോഗികമായി ആരംഭിക്കും എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിരുന്നു ആ പ്രസ് റിലീസിലുണ്ടായിരുന്നത്. ആ പ്രസ് റിലീസ് അനുസരിച്ച് അടുത്ത വർഷത്തേക്കുള്ള ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത് ജൂൺ 1-ാം തീയതിയാണ്. ജൂൺ 1-ാം തീയതി ആരംഭിക്കുന്ന സീസൺ അവസാനിക്കുന്നത് 2025 മെയ് 31-നാണ്. അതായത് 2024 ജൂൺ 1-ന് അടുത്ത ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്നു. 2025 മെയ് 31-ന് ആ സീസൺ ആരംഭിക്കുന്നു. ആ ട്രാൻസ്ഫർ വിൻഡോയുടെ കാര്യത്തിലും തീരുമാനം ആയിട്ടുണ്ട്. പ്ലേയേഴ്സ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ജൂൺ 12 മുതൽ, 2024 ജൂൺ 12-ന് ആരംഭിക്കുന്ന ട്രാൻസ്ഫർ രജിസ്ട്രേഷൻ പോളിസി അവസാനിക്കുന്നത് ഓഗസ്റ്റ് 31-നാണ്. അതായത് ജൂൺ 12 മുതൽ ഓഗസ്റ്റ് 31 വരെയാണ് ആദ്യത്തെ ട്രാൻസ്ഫർ വിൻഡോ പീരീഡ്. അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ട്രാൻസ്ഫർ വിൻഡോ പീരീഡ് വരുന്നത്, second registration period January transfer window ആണ്. ജാനുവരി 1 മുതൽ ജാനുവരി 31 വരെയാണ് ആ ഒരു ട്രാൻസ്ഫർ വിൻഡോ പീരീഡ്. അതായത് അപ്പം ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ജാനുവരി മാസം പൂർണ്ണമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെ ട്രാൻസ്ഫർ വിൻഡോ ജൂൺ 12 മുതൽ ഓഗസ്റ്റ് 31 വരെയാണെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസ് റിലീസിൽ പറഞ്ഞിട്ടുണ്ട്.